നിങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലത്തെ ചൂരൽമല ലാൻഡ് സ്ലൈഡ് ഓർമ്മ?
കണ്ണ് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ടാണ് ഗ്ലാസ് വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ പുതിയ സംരംഭകരായിട്ടുള്ള അഞ്ച് ചെറുപ്പക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോടാണ്. ആദ്യം നിങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ റിവ്യൂസ് അറിയിക്കുക. കാരണം വളരെ ചെറിയ സമയം കൊണ്ട് മാർക്കറ്റിൽ നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അവരെ നിർബന്ധമായിട്ടും പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കൊക്കെ അറിയാം, കേരളത്തിന് മൊത്തം നടുക്കിയ കഴിഞ്ഞ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഒരു വർഷമായി. ആ ഉരുൾപൊട്ടൽ നടന്ന് ഒരുപാട് ആളുകൾക്ക് അവരുടെ സ്വത്തും കുടുംബാംഗങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അതിൽപ്പെട്ട അഞ്ച് ചെറുപ്പക്കാരാണ്. അവർക്കും അവരുടെ ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ടതാണ്, അവരുടെ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടതാണ്. കഴിഞ്ഞ പ്രയാസങ്ങളൊക്കെ മറന്ന് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു സംരംഭവുമായിട്ട് മുന്നോട്ട് വന്നത്. അവരുടെ പുതിയ സംരംഭം തേനാണ്, വയനാടിൻ്റെ ശുദ്ധമായ തേന്. അവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവരുടെ പ്രൊഡക്റ്റ് ഭയങ്കര സംഭവമാണ്. ഇതുവരെ നമ്മൾ കാണാത്ത ഒരു സാധനമാണ്. ഹണീൻ്റെ ചെറിയ ട്യൂബ് അഞ്ച് രൂപക്ക് വാങ്ങാൻ പറ്റിയ ട്യൂബ് സിസ്റ്റത്തിലാണ് ഇവർ ചെയ്യണത്. അപ്പൊ ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ആരും ഇറക്കാത്തൊരു സംഭവമാണ് കേട്ടത്. ചെറുതും വലുതുമായിട്ടുള്ള ബോട്ടിലുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു സാധനം എന്താണെന്ന് വെച്ചാൽ ചെറിയ ട്യൂബ് സിസ്റ്റത്തിൽ ട്യൂബ് ഹണി അവർ പുതിയ പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, കേരളത്തിൽ പുതിയ ഒരു ട്രെൻഡ് ആവാനുള്ളൊരു സാധനമാണ് ശരിക്കും ഇത്. ജനങ്ങളിലേക്ക് എത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ കുട്ടികളൊക്കെ ഒരു ചോക്ലേറ്റ് വാങ്ങാൻ വാശി പിടിക്കുന്ന സമയത്ത് അവർക്ക് ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഹണി കൊടുക്കാവുന്നതാണ്. ശുദ്ധമായ വയനാടിൻ്റെ തേനാണ്. അത് ഹോൾസെയിലായിട്ട് അവർ കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ട്. എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി കൊറിയർ വഴിയാണെന്നുണ്ടെങ്കിൽ അവർ എത്തിച്ചു തരും ഇന്ത്യയിലെവിടെയും. ഹണി ട്യൂബ് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അഞ്ച് ചെറുപ്പക്കാർ, ഞാൻ പറഞ്ഞ ആ അഞ്ച് സംരംഭകരായിട്ടുള്ള ചെറുപ്പക്കാർ നമ്മുടെ സുഹൃത്തുക്കളാണ്. ആ വയനാടിന്റെ മണ്ണിൽ ഒരു പുതു ജീവിതത്തിലേക്ക് കടക്കുകയാണ് ഈ സംരംഭത്തിലൂടെ. സുഹൈബ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ പുതിയ പ്രോജക്റ്റ്?
നമ്മൾ ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് ഇതിൻ്റെ ഒരു ബാക്കിലായിരുന്നു. രണ്ട് മാസമായി ഇപ്പോൾ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഓൾ ഓവർ കേരള കവർ ചെയ്യാൻ പറ്റി. കേരളം കഴിഞ്ഞിപ്പോൾ നമ്മൾ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബാംഗ്ലൂർ ഈ മൂന്ന് സിറ്റികൾ നമ്മൾ കവർ ചെയ്തു.
ഹൈദരാബാദ്.
ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രൊഡക്റ്റ് ഒരു ഫൈവ് ഗ്രാംസിൻ്റെ ഹണി ട്യൂബാണ് വരുന്നത്. ഇന്ത്യൻ ഓഫ്ലൈൻ മാർക്കറ്റിൽ നമ്മളാണ് ഇതാദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് മാർക്കറ്റിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ യു എസ് ബി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു തരത്തിലെ കെമിക്കൽസും ആഡ് ചെയ്യുന്നില്ല, പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. പ്രോസസ്ഡ് ഹണി ഡയറക്റ്റ് ഹൈജീൻ പാക്കിങ്ങിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ള കോൺസെപ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ യൂസേജ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും മിനിമലാണ്, ഭയങ്കര ചെറിയ പാക്കിംഗ് ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഡെയിലി ഒരു ആക്ച്വൽ ക്വാണ്ടിറ്റി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഹണി ട്യൂബ് ആയിരിക്കും.
അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇവരെ കോൺടാക്ട് നമ്പറാണ് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.